ഇതാ പൊട്ടനാനിപ്പടിക്കൽ കടുവ ലൈവായിട്ട് റോഡ് മുറിച്ച് ക്രോസ് ചെയ്ത് നിൽക്കുന്നു. ഇത് പകലും ഇങ്ങനെ ശല്യം തുടങ്ങിയാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
AJ NET ന്യൂസിൽ ഇപ്പോൾ കണ്ട ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കാത്തോട് പൊട്ടനാനി കവലയിൽ നിന്ന് കടുവയെ പകല് കണ്ട ദൃശ്യമാണ്. ശനിയാഴ്ച പകല് ടാപ്പിംഗ് തൊഴിലാളി പകർത്തി പകർത്തിയ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ പകല് പോലും ഈ നാട്ടിൽ സ്വൈര ജീവിതം നടക്കാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. കർഷകരാണ് ഇപ്പോൾ രാവിലെ വെളുപ്പിന് അഞ്ചു മണിക്കൊക്കെ പോയി റബ്ബർ വെട്ടുന്ന തൊഴിലാളികളൊക്കെയാണുള്ളത്. അത് രാത്രികാലങ്ങളിൽ കാണാറുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് കണ്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കാത്തോടിനെ അതേപോലെ തന്നെ മലയോര മേഖലയെ ഞെട്ടിക്കുന്ന സംഭവമാണ്. കടുവ ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങൾ വളരെ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ ഇന്ന് പുലർച്ചെ രണ്ടരയ്ക്ക് ആറള ഫാം പതിനൊന്നാം ബ്ലോക്കിൽ പുലി എന്ന് ഇപ്പോൾ വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലി ഒരു വളർത്ത് ആടിനെ കടിച്ചു കൊന്നിട്ടുള്ള ഒരു വാർത്തയും AJ NET news രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഏഴാം വാർഡിൽ തന്നെ കടുവയെ കണ്ടതായി നാട്ടുകാർ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ മലയോര മേഖലയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇപ്പോൾ അടക്കാത്തോടിൽ ഈ കടുവ ഈ കടുവയെ ലൈവായിട്ട് തന്നെ ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളിയാണ് ഈ ദൃശ്യം മൊബൈൽ പകർത്തി ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ വളരെ ഒരു ഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ മലയോര മേഖല തന്നെ ആകെ ആശങ്കയിലാണുള്ളത്. ഈ വന്യ ജീവി ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരുടെ ആശങ്കകളാണ് ഇപ്പോൾ അവർ ആ മൊബൈൽ വിഷ്വലിലൂടെ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. പകല് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം മലയോ മലയോര മേഖലയിൽ വന്യജീവികളാൽ ഇവർക്ക് അനുഭവപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അവരിപ്പോൾ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ബാക്കി വാർത്തകളുമായി ഉടൻ ഞങ്ങൾ ഇപ്പോൾ നിങ്ങളോടൊപ്പം എത്തും. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം അടക്കാത്തോടിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഇതാ പൊട്ടനാനിപ്പടിക്കൽ കടുവ ലൈവായിട്ട് റോഡ് മുറിച്ച് ക്രോസ് ചെയ്ത് നിൽക്കുന്നു. ഇത് പകലും ഇങ്ങനെ ശല്യം തുടങ്ങിയാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.